നല്ല മനുഷ്യനാണെങ്കിൽ ഉക്രിമ ബിസലാസത്തി അശ്യാ, അവൻ മരിക്കുന്നതിന് മുമ്പ് മൂന്ന് കാര്യങ്ങളെ കൊണ്ട് അല്ലാഹു അവനെ സഹായിക്കും. അതിൽ ഒന്ന് അത്തഅജീലു ബിത്തൗബ, അല്ലാഹുവിന്റെ ദർബാറിൽ വളരെ വേഗത്തിൽ തൗബ ചെയ്ത് മരിക്കാൻ സൗഭാഗ്യം റബ്ബിനോട് തേടുമത്രേ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സുബഹി നമസ്കാര ശേഷവും മഗ്രിബ് നമസ്കാര ശേഷവും നിങ്ങൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, സുബഹി നമസ്കാര ശേഷം ഒരാൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മഗ്രിബിന് മുമ്പ് അവൻ മരണപ്പെട്ടാൽ അലാ യദ്ഖുലുന്നാർ, അവൻ നരകത്തിൽ പ്രവേശിക്കുകയേ ഇല്ല. നബിയുനാ റസൂലുള്ളാഹി നരകത്തിൽ പ്രവേശിക്കൂല എന്ന് പറഞ്ഞാൽ പിന്നെ സ്വർഗത്തിലാണ് അവന്റെ പ്രവേശനം. സുബഹി നമസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യം പറഞ്ഞാൽ, അതേപോലെ മഗ്രിബ് നമസ്കാര ശേഷം ഒരു പ്രാവശ്യം ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ആര് ചൊല്ലുന്നുവോ, സുബഹിക്ക് മുമ്പാണ് അവൻ മരണപ്പെടുന്നതെങ്കിൽ ലാ യദ്ഖുലുന്നാർ, അവൻ നരകത്തിൽ പ്രവേശിക്കുകയേ ഇല്ല. സദഖ റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ വാക്കാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. കാണാതെ പഠിക്കണം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅത് അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ അബൂഉ ലക ബിദൻബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നെറ്റ് അടിച്ചു നോക്കിയോ, എപ്പോഴും കയ്യിലുണ്ടല്ലോ മൊബൈല്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് നിങ്ങൾ നെറ്റ് അടിച്ചാൽ ഈ ഇസ്തിഗ്ഫാർ വരും. നിങ്ങൾ ഇത് കാണാതെ പഠിക്കും. 5 മിനിറ്റ് സമയം. ഇന്നത്തെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കും, ഉമ്മമാര് പഠിക്കും, ഉപ്പമാര് പഠിക്കും. ഹൈല് വന്നവൾക്കും പറയാം, നിഫാസ് വന്നവർക്കും പറയാം, ആർക്കും പറയാം. ഇസ്തിഗ്ഫാറാണ്. അശുദ്ധിയിലും ചെറിയ ശുദ്ധിയിലും വലിയ ശുദ്ധിയിലും ഒക്കെ പറയാം. ഈ ഇസ്തിഗ്ഫാർ സയ്യിദുൽ ഇസ്തിഗ്ഫാർ കാണാതെ പഠിക്കണം. സ്വർഗം ലഭിക്കുന്ന ഇസ്തിഗ്ഫാറാണിത്. ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലി മരിച്ചാൽ സ്വർഗമാണ്, നരകപ്രവേശനമില്ല, അത് നിഷിദ്ധമാ. പക്ഷേ അതെപ്പോഴാണ് ചൊല്ലേണ്ടത്? സുബഹി നമസ്കാരം കഴിഞ്ഞ പാടെ ചൊല്ലണേ.
സുബഹി കഴിഞ്ഞു, നമുക്കതിന്റെ ഔറാദുകൾ ദിക്റുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലണം. അതേപോലെ മഗ്രിബ് കഴിഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ ദുആ ഉണ്ടല്ലോ, അഊദു ബികലിമാത്തില്ല, അതിനുശേഷം നമ്മൾ ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലണം. ഇത് ചൊല്ലിയാൽ സ്വർഗത്തിൽ പ്രവേശിക്കാം. ഇത് സഹീഹായ ഹദീസാ, ഇതിൽ യാതൊരു ളുഅഫും ബലഹീനതയുമില്ല. സ്വർഗപ്രവേശനം സയ്യിദുൽ ഇസ്തിഗ്ഫാർ എപ്പോഴും ചൊല്ലാം. അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അതാണ്. ഒരിക്കൽ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലുകയാണ്, ഈ ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോൾ ആ കൂട്ടത്തിലുണ്ടല്ലോ ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. എന്റെ പാപങ്ങളെ നീ പുറത്തു തരണമേ അല്ലാ, നീയല്ലാതെ പാപങ്ങളെ പൊറുക്കാൻ മറ്റൊരാളുമില്ല. ഫളഹിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദിക്ർ ചൊല്ലിയപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുകയാണ്. സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ അങ്ങ് ചിരിക്കുന്നതിന്റെ കാരണം എന്താണ്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഈ ഇസ്തിഗ്ഫാർ കേട്ടിട്ട് അള്ളാഹു ചിരിക്കുന്നു, അത് കണ്ടിട്ടാണ് ഞാൻ ചിരിച്ചതെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്താണ് അള്ള ചിരിച്ചു? എന്താ ഏത് പറഞ്ഞപ്പോഴാ ചിരിച്ച? ഫഗ്ഫിർലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത. നീയല്ലാതെ ആരുമില്ല പടച്ചോനെ പാപം പൊറുക്കാൻ. അന്ത അന്ത അതെ നീ തന്നെ, നീയല്ലാതെ ആരുമില്ല. അപ്പൊ അള്ള ചോദിച്ചു അത്ര നബിതങ്ങളോട്, ഞാനല്ലാതെ ആരുമില്ല പൊറുക്കാൻ. ഇല്ല അല്ലാ, നീയല്ലാതെ ആരുമില്ല അല്ലാ പാപം പൊറുക്കാൻ. അള്ളാഹ്ക്കത് ഭയങ്കര സന്തോഷമായി, അള്ളാഹ്ക്കത് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് എപ്പോഴും ഈ ദിക്ർ ചൊല്ലണം. ഇതിന് ഇത്രയും അറിയില്ലാത്തവര് സദാസമയങ്ങളിൽ ഫഗ്ഫിർലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത. ഇത് സ്വർഗ്ഗപ്രവേശനത്തിന് കാരണമാണ് കേട്ടോ, നരകത്തിൽ പോകാതിരിക്കാൻ. മരിക്കുന്നതിന് മുമ്പ് ഇത് ചൊല്ലി മരിക്കാൻ ഭാഗ്യം കിട്ടിയാൽ അവൻ രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് തരട്ടെ. ചൊല്ലി മരിക്കാൻ ഭാഗ്യം കിട്ടിയാൽ രക്ഷപ്പെട്ടു. അതേപോലെ ഒരാൾ മരണപ്പെടുന്നതിന് മുമ്പ് സൂറത്തുൽ ഇഖ്ലാസ് ഓതി മരിച്ചാൽ തീർച്ചയായും അവനെ ഖബറിൽ ശിക്ഷിക്കപ്പെടുകയില്ല. നാളെ മഹ്ശറ മൈതാനിയിൽ ഹിസാബിന്റെ വേളയിൽ പരിശുദ്ധമായ ഈ സൂറത്തുൽ ഇഖ്ലാസ് അവനെ നേരെ സ്വർഗത്തിലേക്ക് എത്തിക്കുമത്രേ. സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ്. മാത്രമല്ല നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഈ സൂറത്ത് ഓതിയിട്ടാണ് അവൻ മരണപ്പെടുന്നതെങ്കിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ ഖബറിനെ, ആ ഖബർ കൊണ്ട് ആ മയ്യത്തിനെ ഞെരുക്കുകയേ ഇല്ല.
ഖബറിൽ ചില ആളുകളെ ഞെരുക്കും. സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് മരിക്കുന്ന വ്യക്തിയെ ഖബർ ഞെരുക്കൂല. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വേളയിൽ ഓതിക്കൊണ്ട് പോകണം. പിന്നെ നബി തങ്ങൾ മറ്റൊരു ദുആ പഠിപ്പിച്ചു തന്നു. സുബഹി കഴിഞ്ഞു മഗ്രിബ് കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലിയാൽ ആ ആഴ്ചയിൽ നിങ്ങൾ മരിച്ചാൽ നരകത്തിൽ പോകില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദ, ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ ശരീക ലഹ, ലാ ഇലാഹ ഇല്ലല്ലാഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ അഞ്ച് കാര്യങ്ങൾ ആര് അഞ്ച് പ്രാവശ്യം സുബഹി കഴിഞ്ഞ് മഗ്രിബ് കഴിഞ്ഞ് പറയുന്നുവോ ആ ദിവസത്തിലോ ആ ആഴ്ചയിലോ, ചിലരുടെ അഭിപ്രായം ആ മാസത്തിലോ അവൻ മരണപ്പെട്ടാൽ നരകത്തിലേക്ക് പോവുകയില്ല. നിസ്കാരം ഉള്ളവർ ഇതൊക്കെ ചൊല്ലണമെന്നാ. നിസ്കാരം ഇല്ലാത്തവന് ഇനി എന്ത് കാട്ടിയിട്ട് കാര്യമില്ല, അത് വിഷയം വേറെ കേട്ടോ. നിസ്കരിച്ചിട്ട് നമ്മൾ ഇതൊക്കെ ചൊല്ലണമെന്നാ പറഞ്ഞേ. ഇതൊക്കെ പഠിച്ചു വെച്ചോ, ചെറിയ കാര്യങ്ങളാണ്. നുണുക്കല് സ്വർഗത്തിൽ പോവാം, പറ്റതില്ല. നുണുക്കല് സ്വർഗത്തിൽ പോകാം, ഭയങ്കര ഇതാണ്, ഏറ്റവും വലിയ കാര്യമാണ് ഇത്. ഇത്രയും പഠിച്ചു വെച്ചോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരാൾ മരിക്കും എങ്കിൽ അതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് മൂന്ന് കാര്യങ്ങൾ അള്ളാഹു അറിയിച്ചു കൊടുക്കും. ഒന്ന്, പെട്ടെന്ന് അവൻ തൗബ ചെയ്യാൻ. ആ തൗബയുടെ വിഷയം വന്നുകൊണ്ട് ഞാനിത് പറഞ്ഞത്. ഏത്? ഈ ഇസ്തിഗ്ഫാർ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇതൊക്കെ ചൊല്ലണമെന്ന് പറഞ്ഞത്. തൗബ ചെയ്യണം. രണ്ട്, ഉള്ളത് കൊണ്ട് അവൻ തൃപ്തിപ്പെടും. അതൊരു സാലിഹായ മനുഷ്യന്റെ അടയാളമാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടും. ഒരു ഭാര്യയാകട്ടെ ഒരു ഭർത്താവാകട്ടെ. ചില ഭർത്താക്കന്മാരുണ്ടാക്കി കൊണ്ടുവന്ന ഭാര്യമാർക്ക് കൊടുക്കുമ്പോ ചിലപ്പോ പിടിക്കൂല, അവനെ മോന്തയൊക്കെ കാണുമ്പോ മോളം. ഇപ്പൊ നെയ്മീന് 150 റുപ്യ, ഐക്കൂറായ്ക്ക് 350 റുപ്യ ഉള്ള സമയത്ത് നിങ്ങൾ ഒരു കിലോ ഐക്കൂറെങ്കിലും വാങ്ങിക്കൊണ്ട് വരണ്ടേ എന്നാ പറയാ. എപ്പോഴും 900 റുപ്യ 800 റുപ്യ, ഇന്ന് 350 റുപ്യല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് വന്നൂടെ? ഇന്നും അയില കൊണ്ടുവന്ന് ഈ അയില നിന്ന് ചൊറി പിടിച്ച് ചൊറി പിടിച്ച് അയില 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 അയില. തഫ്സീറിൽ വന്ന ഒരു പേരും അയില എന്ന സ്ഥലത്ത് പോയിട്ട് മീൻ പിടിക്കരുത് എന്നാണ് പറഞ്ഞത് കിതാബില്. അയില എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എനിക്ക് തോന്നുന്നു അതിൽ നിന്നാണ് ഈ അയില മീൻ ഉണ്ടായതെന്നാണ് തോന്നുന്നത്. ശനിയാഴ്ച ദിവസം മീൻ പിടിക്കാൻ പോകരുതെന്ന് പറഞ്ഞിരുന്നു. അന്ന് അവരുടെ ജുമാ ദിവസമായിരുന്നു. അന്ന് പോയി. അന്ന് ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു ആ ദിവസം. ചില ആളുകൾ, നമ്മൾ മുസ്ലിങ്ങൾ മീൻ പിടിക്കാൻ പോകും വെള്ളിയാഴ്ച പോകുമല്ലോ. തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് അവിടെയൊക്കെ മുസ്ലിങ്ങൾ മീൻ പിടിക്കാൻ പോകും. പക്ഷെ അത് വെള്ളിയാഴ്ച പോകില്ല, ജുമാടെ ദിവസം. എന്നതുപോലെ ശനിയാഴ്ച പോകരുതെന്നുള്ള കൽപ്പിച്ചിരുന്നു. പക്ഷെ കുറെ ആൾക്കാർ പോയി. അവരെ അള്ളാഹു താല കോലം മറിച്ചു കളഞ്ഞു. അന്ന് അയില എന്ന് പറഞ്ഞ സ്ഥലത്താ പോയത്. അങ്ങനെ ആയിരിക്കും ഈ മീനിന് അയില എന്ന് പേര് വന്നത്. ചില ആൾക്കാർക്ക് പിടിക്കൂല, ചൊറിയും. പക്ഷെ അതുകൊണ്ട് എപ്പോഴും അയില തിന്നുമ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഭാര്യമാർ കുറച്ച് ഐക്കൂറ വാങ്ങി കൊടുക്കണം. ഐക്കൂറ വാങ്ങി കൊടുക്കണം, നല്ലതാണ്. ഇപ്പൊ വില കുറഞ്ഞു വന്ന സമയത്ത് 250 റുപ്യ വരെ വന്നിട്ടുണ്ട്, 250 രൂപ വരെ. അപ്പൊ നമ്മൾ വാങ്ങിക്കൊടുക്കണം, അവരാഗ്രഹമല്ലേ, അത് വാങ്ങിക്കൊടുക്കണം. ഇനി ഇല്ല, ഇനി കൊണ്ടുവന്നത് അയിലയാണ്, അൽഹംദുലില്ലാ, തൃപ്തിപ്പെടു.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ എടുത്തുകൊണ്ട് മഹാന്മാരെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലെ പണ്ഡിതന്മാർ സ്വാലിഹത്തായ പെണ്ണിന്റെ അടയാളം പറയുന്ന കൂട്ടത്തിൽ പറയുകയാണ്, അലാമത്തു സൗജത്തി സാലിഹ, ഒരു സാലിഹായ പെണ്ണിന്റെ അടയാളം എന്ന് പറഞ്ഞാൽ ഹുസ്നുഹാ അയ്യകൂന ഇബാദത്തുഹാ മഖാഫത്തല്ലാഹ്, അയ്യകൂന ഹുസ്നുഹാ മഖാഫത്തല്ലാഹ്. ഒരു പെണ്ണിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അള്ളാഹുവിനെ ഭയപ്പെടലാണ്. ഏറ്റവും കൂടുതൽ നിങ്ങൾ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്ത് നോക്ക്. നിങ്ങളൊരു ഫെയർ ആൻഡ് ലവ്ലി മുഖത്തിടണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മുഖം തെളിഞ്ഞു വരും പ്രകാശം കൊണ്ട്. ഈമാന്റെ ജ്യോതിസ്. നിങ്ങൾ ഹിമാലയ ഫേസ് വാഷ് വാങ്ങിച്ചിട്ട് മുഖം കഴുകി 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 ഇതിനേക്കാളും നല്ലത് യുപിക്കാർ പറയുന്ന പോലെ ചാണകം നല്ലതാ മുഖം കഴുകാൻ. ഒന്ന് കഴുകി നോക്ക്, ചാണകം ഫേസ് വാഷ് ചെയ്യുന്നതിന് പകരം. ചില ആൾക്കാർ ഈ കാട്ടിൽ പോകുമ്പോൾ ഈ കാട്ടുപോത്തിന്റെ ചാണകമുണ്ട്, അത് മുടി കറുക്കാനും മുടി വളരാനും നല്ലതാണെന്ന് പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഞാൻ പോയപ്പോൾ അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ആ കാട്ടുപോത്തിന്റെ ചാണകത്തിന് ഭയങ്കര വിലയാണ്. അത് കാട്ടിൽ പോകുന്ന പെണ്ണുങ്ങൾക്ക് പ്രത്യേകം പൈസ കൊടുത്ത് വാങ്ങും. മുടി കൊഴിയൂല, കൊഴിഞ്ഞുപോയ മുടി വളരാൻ കാട്ടുപോത്തിന്റെ ചാണകം തലയിൽ വെക്കും. ഇനി അതിനു വേണ്ടിയിട്ട് നടക്കാതിരിക്കേണ്ട നാളെ ഈ കാട്ടുപോത്തിന്റെ ചാണകം തിരക്കാറിരിക്കും. അതിന്റെ മുന്നിലൊന്നും പോയി പെടയും വേണ്ട, അവസാനം പിന്നെ മൊത്തം മുടിയും കറുത്തോളൂ പെട്ടെന്ന്. അപ്പൊ ഒരു പെണ്ണിന്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ? നീ നിസ്കരിച്ചു നോക്ക്, രാത്രിയൊക്കെ നിസ്കരിച്ചു നോക്ക്, 40 ദിവസം തുടർച്ചയായിട്ടൊന്ന് നമ്മളെല്ലാവരും ഒന്ന് ഇബാദത്ത് ചെയ്ത് നോക്ക്, നമുക്ക് ഭയങ്കര സൗന്ദര്യം ഉണ്ടാവും മുഖത്ത്. ഭയങ്കര ഒന്നു എടുക്കുമ്പോൾ തന്നെ അതിന്റെ സൗന്ദര്യം വർദ്ധിക്കും. അതാണ് അതിന്റെ അർത്ഥം. ഒളുവിന്റെ വെള്ളം എവിടേക്ക് പോയാലും ഒന്നു എടുത്തിട്ടേ പോകാവൂ. പുറത്തേക്ക് നമ്മൾ സ്കൂളിലേക്ക് പോകും, എവിടെ പോയാലും ഒന്നു രാത്രി ഉറങ്ങാൻ കിടക്കും ഒന്നു എടുത്തിട്ട് കിടക്കണം. അതുകൊണ്ട് അയ്യകൂന ഹുസ്നുഹാ മഖാഫത്തല്ലാഹ്, അവളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് മഖാഫത്തല്ലാഹ്, അള്ളാഹെ ഭയപ്പെടലാണ്. വഗിനാഹാ, അവളുടെ സമ്പാദ്യം, അവളുടെ ധന്യത, അവളുടെ സമ്പത്ത് എന്ന് പറയുന്നത് അൽ ഖനാ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടലാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പറയുകയാണ്. ഒരു ഭർത്താവിന്റെ വരുമാനം അനുസരിച്ച് വേണം ഭാര്യ ജീവിക്കാൻ. അതല്ലാതെ അയൽവക്കക്കാരുടെ ആഡംബരങ്ങൾ കണ്ടിട്ട് നീയും ആഡംബര പ്രേമിയാകരുതേ. ഭർത്താവിന്റെ കഴിവനുസരിച്ചുകൊണ്ട് നീ ജീവിക്കണം. ഭർത്താവ് കൊണ്ടുവരുന്നതിൽ തൃപ്തിപ്പെടണം. അങ്ങനെ തൃപ്തിപ്പെട്ടാൽ നിനക്ക് സ്വർഗമാണ്, സ്വർഗമാണ്. നാളെ മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നിനക്ക് നൽകും. അതുകൊണ്ട് ഒരാൾ മരിക്കുന്നതിന് മുമ്പ് മൂന്ന് ഗുണങ്ങളാണ് അള്ളാഹു തആല അവന് നൽകുക. ഒന്ന്, പെട്ടെന്ന് തൗബ ചെയ്യാനുള്ള സൗഭാഗ്യം നൽകുകയാണ്. രണ്ട്, ഉള്ളതിൽ തൃപ്തിപ്പെടലാണ്. മൂന്ന്, അന്നശാത്തു ഫിൽ ഇബാദ, എപ്പോഴും ഇബാദത്ത് ചെയ്യുവാനുള്ള പ്രത്യേകമായ ഒരാവേശം. എപ്പോഴും ഇബാദത്ത്, ഇബാദത്ത്. നിസ്കാര സമയത്തുമ്പോൾ ഇബാദത്ത്, നിസ്കരിക്കുക, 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 ആയി. നിസ്കരിക്കുക, നിസ്കരിക്കുക, ഇബാദത്ത്, ഇബാദത്ത് പറയുമ്പോൾ സഹോദരിമാർ ഓർക്കണം, ഭർത്താവിന്റെ ഹക്കുകളും മനസ്സിലാക്കാതെ ഒരു ഇബാദത്ത് ചെയ്യുന്ന കുറെ പെണ്ണുങ്ങളുണ്ട്. അള്ളാഹു. രാത്രി ഒന്ന് പോയി അടുത്ത് കിടക്കുമ്പോൾ തന്നെ ഓള് പറയും, ചുമ്മാ തുടല് സുബഹിസ്കരിക്കണമെന്ന് പറയും. പോയി സംഭവം പോയി, അവിടെ ഇടങ്ങാറായി. സുബഹിസ്കരിച്ചിട്ട് വന്നാലോ എന്നാ പറയും, കുട്ടികൾക്ക് ഇപ്പൊ രാവിലെ സ്കൂളിൽ കുട്ടികളൊക്കെ ഉണരാൻ സമയം നിങ്ങൾ പോയി പോയി സംഭവം പോയി. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് ഭക്ഷണം ആക്കണം, ഉണ്ടാക്കണം, അതുണ്ടാക്കണം, ഇതുണ്ടാക്കണം, നിങ്ങൾ കൃത്യസമയത്ത് ഭക്ഷണം ഉണ്ടാക്കണം, അതും പോയി സംഭവം. വൈകിട്ടായാലും വസ്ത്രമെല്ലാം കഴുകണം, തുണിയാക്കണം, നിങ്ങൾ അള്ളാഹ് പോയി. മാഫി ഫായിദ. പിന്നെ എപ്പോഴാ ഇത് നടക്കുന്ന കാര്യമില്ല. പിന്നെ ലോക്ക്ഡൌൺ വരണം, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതാണ് പ്രശ്നം. ഒരേ ഇബാദത്ത്, ഇബാദത്ത്, ഇബാദത്ത്. രാവിലെ 4 മണി മുതൽ തഹജ്ജുദ് മുതൽ ഇബാദത്ത് തുടങ്ങും. ഇബാദത്ത് തുടങ്ങി ഭർത്താവിന്റെ കാര്യത്തിൽ പരിഹാരം വേണ്ട. ഏറ്റവും വലിയ ഇബാദത്ത് എന്ന് പറഞ്ഞത് വഇബാദത്തുഹാ ബഅദൽ ഫറായിളി ഹുസ്നൽ ഖിദ്മത്തി ലിസ്സൗജി. ഏറ്റവും വലിയ ഇബാദത്ത് ഏതാ പെങ്ങളെ? ഏറ്റവും നല്ല ഇബാദത്ത് ഏതാ? ബഅദൽ ഫറായിൽ, ഫർള് നിസ്കാരത്തിന് ശേഷം. ഫർളിന്റെ വിഷയത്തിൽ വിട്ടുവീഴ്ച വേണ്ട. അതിന് ഏത് സമയമായാലും ഏത് ഭർത്താവായാലും വിളിച്ചാ പോണ്ട. ഫർളിന്റെ വിഷയം, ഫർള് കഴിഞ്ഞിട്ടുള്ള സുന്നത്തുകളുണ്ടല്ലോ, ഒരു സുന്നത്തും ഒരു കിലുക്കാൻ പറ്റി ദിക്റും എടുത്ത് വെച്ചോണ്ടങ്ങ് പടക്ക് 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 പഠിച്ച് പടക്ക് അടിച്ച് അല്ല പാത്തു, ഇനി എപ്പോഴാ നീ വരിക? ഇനി ഒരു 313 കൂടെ ചൊല്ലാനുണ്ട്, ഇപ്പൊ നിങ്ങൾ വിളിക്കല്ല, ഇത് ചൊല്ലി തീർക്കട്ടെ. അള്ളാ, അതിനിടയ്ക്ക് അങ്ങനെ അത് ബ്ലോക്കായി പോയാൽ പിന്നെ അതുകൊണ്ട് എണ്ണയിട്ട് അത് വീണ്ടും ലൂസാക്കി വീണ്ടും കിടുക്ക് കിടുക്ക് അടിച്ച് വരുമ്പോ ഇയാൾ ഗൾഫിലേക്ക് പോകും. പോയി, ഡേറ്റ് പോയി, സംഭവം തീർന്നു. ഇവിടെ ലോക്ക്ഡൌണാ, യഥാർത്ഥ ലോക്ക്ഡൌൺ ഇതാണ്. അപ്പൊ എന്ത് ചെയ്യണം? മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഒരു പെണ്ണിന്റെ ഇബാദത്ത് വഇബാദതുഹാ ബഅദൽ ഫറായിളി ഹുസ്നൽ ഖിദ്മതി ലിസ്സൗജി, തന്റെ ഭർത്താവ് ഇഷ്ടപ്പെടുന്നത് പോലെ അദ്ദേഹത്തിന് സേവനം ചെയ്യുക, അദ്ദേഹത്തെ സേവിക്കലാണ്. ഫർളാണ്. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ പൂർണ്ണ ഉത്തരവാദിത്വം ഭാര്യമാര് വഹിക്കണം. മനസ്സിലായില്ലേ? അപ്പൊ ഇബാദത്തിന് ഒരു ആവേശമുണ്ടാക്കിയെടുക്കൽ മരണത്തിന് മുന്നോടിയായി അള്ളാഹു ചെയ്യുന്ന ഒരു അനുഗ്രഹമാണ്, ഒരു നിഅമത്താണ്. ഉക്രിമ ബിസലാസ. ഇത് മൂന്നും അള്ളാഹു തആല നൽകുകയില്ല. ആർക്ക്? പാപികൾക്ക്. തൗബ ചെയ്യാൻ അവസരം നൽകുകയില്ല. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ അവന്റെ മനസ്സനുവദിക്കുകയില്ല. അത്യാഗ്രഹങ്ങളോട് അത്യാഗ്രഹങ്ങളാണ്, എത്ര കിട്ടിയാലും മതിയാവുകയില്ല. ഇബാദത്ത് ഇല്ലേ ഇല്ല. പള്ളിയിൽ നിന്ന് വിളിക്കുകയാണ്, ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ, നമസ്കാരത്തിലേക്ക് വരണമേ, വിജയത്തിലേക്ക് വരണമേ. ഫലം യുജിബ്, അതിന് മറുപടി നൽകാൻ നമ്മൾ തയ്യാറല്ല. ഓർക്കണേ യുവാക്കളെ, യുവതികളെ, ഈ മൂന്ന് കാര്യം ആർക്ക് നഷ്ടമായോ നഷ്ടമായോ അവൻ നരകത്തെ തിരഞ്ഞെടുത്തു എന്നതിന്റെ തെളിവാണ്. മരണത്തെ അവൻ അറിയുന്നില്ല എന്നതിന്റെ തെളിവാണ്. മറിച്ച് മരിക്കാൻ പോകുന്ന ഈ മനുഷ്യൻ, നമസ്കാരമില്ല, ഇബാദത്തില്ലാത്ത ഈ മനുഷ്യൻ, അവൻ മരണവെപ്രാള വേളയിൽ അവൻ അള്ളാഹുവിന്റെ മുന്നിൽ അവൻ ഗദ്ഗതത്തോടെ നിലവിളിക്കുകയാണ്. കല്ലാ ഇദാ ബലഗതി തറാഖി. 60 വയസ്സ് വരെ ജീവിച്ചവനാണ്, 40 വയസ്സ് വരെ, 35 വയസ്സ്, 26 വയസ്സ്, 28 വയസ്സ്. ഇതാ മരണത്തോട് മല്ലടിക്കുകയാണ്, സ്ട്രെച്ചറിൽ കിടന്ന് പിടയുകയാ, അവന്റെ തൊണ്ടക്കുഴിയിലേക്ക് ആത്മാവ് എത്തുകയാണ്. കല്ലാ ഇദാ ബലഗതി തറാഖി വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ്. ഞാനിതാ മരിക്കാൻ പോവുകയാ, ആരെങ്കിലും എനിക്കൊന്ന് ഓതിത്തരുമോ? ഞാനിതാ മരിക്കാൻ പോവുകയാണ്. നമ്മൾ കണ്ടതല്ലേ, കണ്ടതല്ലേ, സ്വന്തം ഭർത്താവ് തന്റെ മുന്നിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുകയാണ്. ഭർത്താവിന് വെള്ളം കൊടുക്കാൻ ഭാര്യയ്ക്ക് സമീപിക്കാൻ കഴിയില്ല. ആ ഉപ്പയെ ഒന്ന് തലോടാൻ സ്വന്തം മക്കൾക്ക് സാധ്യമല്ല. ആ ഉപ്പയുടെ മുന്നിൽ, ആ മക്കളുടെ മുന്നിൽ ആ ഉപ്പ പിടഞ്ഞു മരിക്കുകയാണ്. മയ്യത്ത് കുളിപ്പിക്കാനോ ആ മയ്യത്ത് കാണുവാനോ ആ മയ്യത്ത് പൊതിയുവാനോ സാധിക്കുന്നില്ല. ആ മനുഷ്യൻ കേഴുകയാണ്, മൻറാഖ്, ആരെങ്കിലും ഒന്ന് ഓതിത്തരുവോ, ആരെങ്കിലും ഒന്ന് മന്ത്രിച്ചൂതുവോ, ഞാനിപ്പോൾ മരിക്കുവേ, ഞാനിതാ മരണത്തെ നേരിൽ കാണുകയാണ്. ഈ മനുഷ്യൻ വിളിച്ചു പറയുമ്പോ മാലാഖമാര് വന്നിട്ട് പറയുകയാണ്, ഔലാ ലക ഫഔലാ സുമ്മ ഔലാ ലക ഫഔലാ, നിനക്ക് ഏറ്റവും അർഹതപ്പെട്ട ശിക്ഷ തന്നെയാണ് നീ ഇപ്പോൾ അനുഭവിക്കുന്നത്. കാരണമെന്തെന്ന് പറയട്ടെ, ഇത്രത്തോളം ആയുസ്സും ആരോഗ്യവും ഉണ്ടായിട്ട് ഫലാ സ്വദ്ദഖ വലാ സല്ലാ, വലാകിൻ കദ്ദബ വതവല്ലാ. നമസ്കരിക്കണേ, ഫർള് നമസ്കാരം ഒഴിവാക്കരുതേ. നാളെ 6 അടി മണ്ണിലേക്ക് നിന്റെ മയ്യത്ത് കൊണ്ടുവെക്കപ്പെടുമ്പോൾ എല്ലാവരും നിന്റെ മീതെ. നിസ്കാരം ഇല്ലാത്ത ചെറുപ്പക്കാരെ കണ്ടാ മനസ്സിലാക്കിക്കോ, പോയി ഇവന്റെ കാര്യം, ഖലാസ്, തീർന്നു. പിന്നെന്താ ഫായിദയുള്ള? ഫലാ സദ്ദഖ വലാ സല്ല വലാകിൻ, മറിച്ച് കദ്ദബ വതവല്ല. ഈ ഉസ്താദുമാര്, പണ്ഡിതന്മാര്, പ്രഭാഷകന്മാര് നിങ്ങളുടെ മുന്നിൽ വന്ന് പ്രഭാഷണങ്ങൾ നടത്തിയപ്പോ ഈ പ്രഭാഷണം നീ കേട്ടവനാണ്, അത് യൂട്യൂബിലൂടെ സെർച്ച് ചെയ്ത് വീണ്ടും കേട്ടവനാണ്, കേട്ടിട്ട് നീ ലൈക്ക് അടിച്ചവനാണ്, പക്ഷേ അതിന്റെ ഉത്സാരം നിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നില്ല. ലൈക്ക് അടിച്ചിട്ട് കാര്യമില്ല, കുറെ വ്യൂസുകൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, കുറെ ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. ഈ പറയപ്പെട്ടത് എന്റെ ജീവിതത്തിന്റെ ഭാഗമാണോ എന്ന് നീ ആത്മ അന്വേഷണം നടത്തേണ്ട സമയമാണ്. അങ്ങനെ ഇല്ലാത്ത പക്ഷം ഈ ഖുർആനിന്റെ ആയത്തുകളെ നീ സ്വീകരിക്കാതെ പുറം തള്ളിയിട്ട് പിന്തിരിഞ്ഞു പോകുമ്പോ നീ മരണവപ്രാളത്തിൽ വേദന കൊണ്ട് പുളയുന്ന വേളയിൽ മലക്കുകൾ നിന്നോട് വന്ന് പറയുന്ന വാക്കാണ് ഔലാ ലക ഫഔലാ സുമ്മ ഔലാ ലക ഫഔലാ. ഇപ്പൊ നീ അനുഭവിക്കുന്ന ഈ വെപ്രാളമുണ്ടല്ലോ, അത് നിനക്ക് ഏറ്റവും അർഹതപ്പെട്ടത് തന്നെ അനുഭവിക്കൂ, അനുഭവിക്കൂ, അനുഭവിക്കൂ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അവസാനം ഒരു ആയത്ത് പറഞ്ഞിട്ട് അള്ളാഹു നിർത്തുന്നത് ഈ സൂറത്തിന്റെ പൂർത്തീകരണം.
അയഹ്സബുൽ ഇൻസാൻ, എന്റെ പ്രഭാഷണം കേൾക്കുന്ന മനുഷ്യ, ഈ പ്രസംഗിക്കുന്ന മനുഷ്യ, നമസ്കാരമില്ലാത്ത മനുഷ്യ, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന മനുഷ്യ, ദൈവനിഷേധികളായ മനുഷ്യ, അവർ കരുതുന്നുണ്ടോ അയ്യുത്രക സുദാ, നിങ്ങളെ ഞാൻ വെറുതെ വിട്ടേക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഏയ്, ചോദ്യത്തിന് മറുപടി കണ്ടെത്ത നാസറേ, ചോദ്യത്തിന് മറുപടി കണ്ടെത്ത. എല്ലാരും മറുപടി. സഹോദരിമാർ, full time Facebook, WhatsApp, Instagram. പാപ്പായ ഒന്നും അനുസരിക്കണ്ട. പണ്ടത്തെ വാപ്പായ ഒന്നും അനുസരിക്കൂല. ഇപ്പൊ ഒരു പെണ്ണുണ്ടല്ലേ, ഒരു പെണ്ണ് മരിച്ചുപോയി, ഒളിച്ചോടിപ്പോയി കാമുകനോടൊപ്പം. ഉപ്പ പറഞ്ഞു, മോളെ പോവല്ലേ മോളെ, അവൻ ശരിയല്ല, പോകല്ലേ മകളെ എന്ന് പറഞ്ഞു. ജസാക്കല്ലാഹ്. അപ്പോൾ എന്താ സംഭവിച്ചത്? 2 ദിവസത്തിനുള്ളിൽ അവൻ മോശക്കാരനാണെന്ന് മോൾക്ക് മനസ്സിലായി. തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല, ആത്മഹത്യ. മോൾ എഴുതി, പപ്പ സോറി.
പപ്പ സോറി. അന്ന് പപ്പ പറഞ്ഞപ്പം പപ്പ നാറിയെന്നാ പറഞ്ഞവള്. ഇപ്പൊ പപ്പായെ സോറി വിളിക്കുന്നു. പറഞ്ഞിട്ട് കേട്ടില്ല. ഞാൻ പോവുകയാണ്, പപ്പ പറഞ്ഞതാണ് ശരി, ഉപ്പ പറഞ്ഞതാണ് ശരി, ഞാൻ പറഞ്ഞത് കേട്ടില്ല. കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന വാപ്പ 10ഉം 18ഉം 20ഉം 22 വയസ്സായപ്പോ എന്റെ മോൾക്ക്
ഉപ്പാക്ക് സ്ഥാനമില്ല. നീ കരയുമ്പോ നിന്നെ മാറോട് ചേർത്ത് വെച്ച് നിന്നെ അങ്ങാടിയിൽ കൊണ്ടുപോയിട്ട് നീ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ നിനക്ക് വാങ്ങിത്തരുകയല്ല, നിന്റെ വായിൽ വെച്ച് നിന്നെ സന്തോഷിപ്പിച്ച, നിന്നെ മാറോട് ചേർത്തിട്ട് നിന്റെ മുതുകിൽ തട്ടി നിന്നെ ഉറക്കി നിന്നെ ലാളിച്ച് നിന്റെ ഉപ്പാക്ക് സ്ഥാനമില്ല. ഒരു വർഷത്തെ പഠിത്തത്തിൽ നീ കണ്ടുപിടിച്ച കേവലം ഒരു കാമുകൻ, ഒരു വൃത്തികെട്ടവനെ കണ്ടിട്ട് നിന്റെ ഉപ്പയെയും ഉമ്മയെയും അവഗണിച്ചിട്ട് അവരെ തള്ളിയിട്ട് നീ പോയത് ചതിക്കുഴിയിലേക്കാ. ഒരു നന്മയിലേക്കല്ല നീ എത്തിയത്, ഒരു നല്ല മാർഗത്തിലേക്കല്ല നീ എത്തിയത്. അൻസി കബീർ പോയി. അവളുടെയും ആഗ്രഹം ഒരു മോഡേണിസ്റ്റ് ആവണമെന്നായിരുന്നു, മിസ് ആവണം, കേരള ആയി. ഉമ്മയാണ് ഇതിന് സൗകര്യം ചെയ്തു കൊടുത്തത്. ഉപ്പയുടെ വാക്കിന് അവിടെ സ്ഥാനം ഉണ്ടായില്ല. അവസാനം എന്തായി മാറി? മനുഷ്യന്റെ അവസ്ഥ ഇതാ. പൊന്നുമക്കളെ, മാതാപിതാക്കളെ വലിച്ചെറിഞ്ഞിട്ടും മാതാപിതാക്കളുടെ വാക്ക് കേൾക്കാതെയും ഒരിക്കലും ഒരു ചുവട്ടടി നമ്മൾ മുന്നോട്ട് വെക്കരുത്. അതിൽ ബർക്കത്തില്ല. പോയി വീഴുന്നത് കുഴിയിലേക്കായിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ നീ അത് കാണും, അതുറപ്പാണ്. ഈ ഒളിച്ചോടി പോയി ജീവിക്കുന്ന ഏതെങ്കിലും പെണ്ണുങ്ങൾ സന്തോഷത്തോടെയാണോ ജീവിക്കുന്നതെന്ന് അന്വേഷിച്ചു നോക്ക്. നിങ്ങൾ അന്വേഷിച്ചു നോക്ക്. തിരിച്ചു വരാൻ പറ്റാത്തത് കൊണ്ട് ഗതികേട് കൊണ്ട് ജീവിക്കുകയാണ്. ഒളിച്ചോടിപ്പോയ കൂടുതലും പെൺമക്കൾ വ്യഭിചാരശാലകളിലുണ്ട്. വലിയ അന്വേഷണം നടത്തിയതാണ്. മാതാപിതാക്കൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെയാണ് സ്വന്തം മകൾ അവരെ തെറി പറഞ്ഞിട്ടൊരു കാമുകന്റെ പിന്നാലെ ഒളിച്ചോടി പോകുന്നത്. അയഹ്സബുൽ ഇൻസാൻ അൻ യുത്രക സുദാ. ഭൗതികമായ ലോകത്ത് ഒരു 100 വർഷം, 80 വർഷം, 60 വർഷം, 20 വർഷം ജീവിക്കാൻ ഈ ഭൗതികമായ ലോകത്ത് നിനക്ക് ഞാൻ സൗകര്യം ചെയ്തു തന്നതിന്റെ പേരിൽ നിന്നെ വെറുതെ അങ്ങ് വിട്ടേക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? അള്ളാന്റെ ചോദ്യം. അതുകൂടെ മോളെ നീ ഒന്ന് കരുതി വെച്ചോ, മനസ്സിലാക്കി വെച്ചോ. അയഹ്സബുൽ ഇൻസാൻ അൻ യുത്രക സുദാ, നിന്നെ വെറുതെ അള്ളാഹ് വിട്ടേക്കുമോ എന്ന് ചിന്തിച്ചോ.
എന്നിട്ട് അള്ളാഹ് ചോദിച്ച വാക്കെന്നറിയാം അടുത്തത്,
അലം യകുന തുഫതം മിൻ മനിയ്യുംനാ. ആർക്കും വേണ്ടാത്ത തിളച്ചു മറിയുന്ന തെറിച്ചു വീഴുന്ന ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നല്ലേ അള്ളാഹു നിന്നെ സൃഷ്ടിച്ചത്.
വല്ല വിലയുണ്ടോ അതിന്? ഇന്ദ്രിയത്തുള്ളി കൊണ്ടുപോയിട്ട് 1 കിലോ ഇന്ദ്രിയത്തുള്ളി കൊണ്ട് കൊടുത്താൽ, അല്ലെങ്കിൽ 1 ലിറ്റർ ഇന്ദ്രിയത്തുള്ളി കൊടുത്താൽ എത്ര റുപ്യ കിട്ടുമെന്ന് എവിടെയെങ്കിലും വിലയുണ്ടോ? വലിയ വിലയുണ്ടോ? ആ വിലയില്ലാത്ത സാധനം, ആ ഇന്ദ്രിയ തുള്ളിയിൽ നിന്ന് നിന്നെ ഞാൻ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ഈ ലോക്കൽ സാധനത്തിൽ നിന്നാണ് നിന്നെ സൃഷ്ടിച്ചത്. എനിക്ക് വലിയ കാര്യമൊന്നുമല്ല, നീ ഒന്നുമല്ല എന്നാ അതിൻ്റെ അർത്ഥം.